ഈ അവസാനത്തെ ബഡ്ജറ്റ് എന്ന നിലയിൽ വാരിക്കോരിയുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നാണ് അങ്ങ് കരുതുന്നത്?
പിന്നെ ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്നതല്ലേ. നവംബർ ഒന്നിന് കേരളത്തിൽ കുറേ പ്രഖ്യാപനങ്ങൾ നടത്തിയല്ലോ കേരള പിറവി ദിനത്തിൽ. എന്തായി അത്? ഉള്ളവരുടെ പലരുടെയും പെൻഷനൂടെ ആയിരത്തി എണ്ണൂറാക്കിയെന്ന് പറഞ്ഞിട്ട് പലരുടെയും വെട്ടിക്കുറച്ച കാഴ്ച കാണാൻ സാധിക്കുന്നു. ബാക്കി ഈ പ്രഖ്യാപനങ്ങൾക്കൊരു കുറവുമില്ലല്ലോ. കോവിഡിൻ്റെ സമയത്ത് ആവർത്തിച്ച് ഓരോ മൂന്ന് മാസവും അമ്പതിനായിരം പേർക്ക് തൊഴിൽ കൊടുത്തു, അരലക്ഷം പേർക്ക് തൊഴിൽ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഇന്ന് തൊഴിലില്ലായ്മ ഇല്ലായിരിക്കണമല്ലോ കേരളത്തിൽ. പിന്നെ ഈ പൊള്ളയായ പ്രഖ്യാപനങ്ങൾ മാത്രമാണ് അവരുടെ മുഖമുദ്ര. നാളെ ബഡ്ജറ്റിനെ ഉപയോഗിക്കാൻ പോകുന്ന അതിനുവേണ്ടി തന്നെ ഒരു സാങ്ക്ടിറ്റി ഇല്ലല്ലോ. അടുത്ത ഗവൺമെൻറ് വന്നിട്ട് അവതരിപ്പിക്കേണ്ട ബഡ്ജറ്റിൽ ഇപ്പം കുറേ വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങളെ സ്വാധീനിക്കാം എന്നുള്ള ശ്രമം തന്നെയായിരിക്കും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ അതിൻ്റെ തലേ ദിവസം ഇത് കേരളം ചർച്ച ചെയ്യുകയാണെങ്കിൽ ഈ പൊള്ളത്തരം എന്താണെന്ന് മനസ്സിലാവും.
ഈ ഇന്ത്യ ഇ യു കരാർ ഒരു മറൈൻ എക്സ്പോർട്ട് ഫാമിലിയും കൂടെയാണല്ലോ, അപ്പോൾ അതെങ്ങനെ വിലയിരുത്തും?
മറൈൻ എക്സ്പോർട്സ് നേരത്തെ മുതലേ എത്രയോ പതിറ്റാണ്ടുകളായിട്ട് യൂറോപ്പിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിലെന്താണ് പുതുമയെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല. യൂറോപ്പാണ് കേരളത്തിന് ഇന്ത്യയുടെയും കേരളത്തിൻ്റെയും ഏറ്റവും വലിയ മാർക്കറ്റ്. അതിൽ പ്രത്യേകിച്ച് ഒരു ആനുകൂല്യം ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും, കാരണം യഥേഷ്ടം യു വിലേക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും പോകാവുന്ന ഒരു സാഹചര്യം നിലവിൽ തന്നെ ഉണ്ട്.
ഇലക്ഷനായി ഉഭയകക്ഷി ചർച്ചകളൊക്കെ കഴിഞ്ഞായിരുന്നു യു ഡി എഫിന്റെ.
ആദ്യ റൗണ്ട് കഴിഞ്ഞു. എല്ലാ കക്ഷികളുടെയും ആവശ്യങ്ങൾ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചു. അവരതിന് മറുപടി പറയാം എന്ന് പറഞ്ഞ് അവരാലോചിച്ചിട്ട് വേണമല്ലോ മറുപടി പറയാൻ. ഞങ്ങൾ വി ഡി സതീശൻ്റെ ജാഥ ഫെബ്രുവരി ആറിന് ആരംഭിക്കുന്നതിന് മുമ്പേ അതിനൊരു അന്തിമ രൂപം ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഈ കൂടുതൽ സീറ്റ് ചോദിച്ചോ അതോ നിലവിലെ സീറ്റുകളുടെ മാറ്റം ആണോ ആവശ്യപ്പെട്ടിരുന്നത്?
അല്ല, ഞങ്ങളിതൊന്നും പൊതുവേദിയിൽ ചർച്ച ചെയ്തിട്ട് പോകുന്നത് ഒരു ഔചിത്യമല്ലല്ലോ. ആർ എസ് പിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഞങ്ങൾക്ക് ഒന്ന് രണ്ട് സീറ്റ് ഞങ്ങൾക്ക് മാറ്റി വേണം എന്ന് തന്നെയാണ് ഞങ്ങളെ മുന്നോട്ട് വെച്ച ആവശ്യം. അതിൽ നിന്നുകൊണ്ട് ബാക്കി ചർച്ചകൾ പുരോഗമിക്കുകയാണ്.